ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെഡും മുട്ടയും കൂടെയുള്ള ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാൻ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം വറ്റണ വരെ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഒരു സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിതാ അവിടെ ഒരു പച്ചമുളകാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ സവാളന്റെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു മഞ്ഞൾപ്പൊടീന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടുത്ത പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഞാനതൊരു മുക്കാൽ ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി അതും ഇതുപോലെ തന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കരിയാത്ത രീതിയിൽ, അടി പിടിക്കാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് നല്ലോണം വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്. അപ്പോൾ 2 മുട്ട ഇതുപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടീസ്പൂണാണ്. അപ്പോൾ ഫോർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ടാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഫില്ലിങ്സ് ഈ ഒരു മുട്ടന്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സവാള മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. നമ്മൾ വഴറ്റി വെച്ച ഈ സവാള ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. പിന്നെ ഞാൻ ബ്രെഡ് കുറവുള്ള കാരണം ഒരു മുട്ടയും കൂടെ അതിലേക്ക് ആഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മിക്സ് കുറവായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒരു മുട്ടയും കൂടെ ഞാനിതിലേക്ക് എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
അങ്ങനെ ഇതാ നല്ലോണം ഇളക്കി കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡാണ് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് പാനിലിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു മുട്ടന്റെ മിക്സിയിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓവർ ചൂട് ആവണ്ട, ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാൽ മതി. അങ്ങനെ ഇതാ ഞാനിതാ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിലുള്ള ഈ ഒരു മിക്സുകളൊക്കെ നമുക്ക് പാനിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇതിന്റെ മുകളിലത്തെ ഭാഗത്തായിട്ട് ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റാക്കിയിട്ട് ഇടുക. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.